ഹിന്ദുത്വവാദികൾ ഇന്ത്യ ഒട്ടാകെ നടത്തുന്ന ഒരു പ്രചരണമാണ് രാജ്യത്തെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുന്നുവെന്നും രാജ്യത്തെ മുസ്ലിങ്ങൾ ഒരുപാട് കുട്ടികൾക്ക് ജന്മം നൽകുന്നവരാണ് എന്നും ഉള്ളത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തിൽ സമാനമായൊരു വർഗീയ വംശീയ പരാമർശം നടത്തിയിരുന്നു. പണ്ട് ഗുജറാത്ത് വംശഹത്യയിൽ നിന്നും രക്ഷപ്പെട്ട മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമെന്ന് വിശേഷിപ്പിച്ച ആ പഴയ ഗുജറാത്ത് മുഖ്യമന്ത്രിയിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഈ പ്രചരണത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ? രാജ്യത്തെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്, അവർക്ക് ഒരുപാട് കുട്ടികൾ ജനിക്കുകയാണ്. ഇതിന്റെ സത്യമെന്താണ്? ഒരു ജനസമൂഹത്തിന്റെ ജനസംഖ്യാ വർധന നിരക്ക് തീരുമാനിക്കുന്നത് ആ സമൂഹത്തിന്റെ സാമൂഹ്യ പുരോഗതിയാണ്. സാമൂഹ്യ പുരോഗതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ, ആരോഗ്യ, സ്ത്രീ ശാക്തീകരണ മേഖലകളിലെ പുരോഗതിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സാമൂഹ്യ പുരോഗതിയിൽ മുന്നിൽ നിൽക്കുന്ന KERALAവും തമിഴ്നാടും പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വർധനാ നിരക്ക് താഴ്ന്നാണ് നിൽക്കുന്നത്. അതേസമയം ഉത്തർപ്രദേശും ബീഹാറും പോലെ ഉയർന്ന സാമൂഹിക പുരോഗതി ഇല്ലാത്ത സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വർധനാ നിരക്ക് ഉയർന്നാണ് നിൽക്കുന്നത്. ഇത് തന്നെയാണ് ഓരോ ജനസമൂഹങ്ങൾക്കിടയിലും കാണാൻ സാധിക്കുന്നത്. ഇനി ജനസംഖ്യാ വർധനാ നിരക്കിനെ കണക്കാക്കുന്നത് മൊത്തം പ്രത്യുൽപാദന നിരക്കിന്റെ അടിസ്ഥാനത്തിലാണ്, അഥവാ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിന്റെ അടിസ്ഥാനത്തിൽ. ഒരു സ്ത്രീക്ക് എത്ര കുട്ടികൾ ഉണ്ടാകുന്നു എന്നതിന്റെ കണക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം ഇന്ത്യയിലെ ടി എഫ് ആർ അഥവാ മൊത്തം പ്രത്യുൽപാദന നിരക്കെന്ന് പറയുന്നത് രണ്ട് പോയിന്റ് രണ്ടാണ്. അതേസമയം ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്ന് പോയിന്റ് നാലായിരുന്നു. കുറച്ച് പിന്നെയും വർഷങ്ങൾ പിറകിലോട്ട് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇത് അഞ്ച് പോയിന്റ് ഒൻപതായി. അതായത് ഇന്ത്യയുടെ മൊത്തം പ്രത്യുൽപാദന നിരക്ക് തന്നെ ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മുസ്ലിങ്ങളുടെ കാര്യമെടുക്കാം. മുസ്ലിങ്ങളിലെ മൊത്തം പ്രത്യുൽപാദന നിരക്കിന്റെ ഏറ്റവും അവസാനത്തെ കണക്കുകൾ പുറത്തു വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് പ്രകാരം മുസ്ലിങ്ങളിലെ ടി എഫ് ആർ എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് ആറാണ്. അതായത് ഒരു മുസ്ലിം സ്ത്രീ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് പ്രകാരം രണ്ട് പോയിന്റ് ആറ് കുട്ടികൾക്ക് ജന്മം നൽകുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാല് പോയിന്റ് നാലായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അതായത് മൊത്തം പ്രത്യുൽപാദന നിരക്കിൽ ഏറ്റവും കുറവ് കാലക്രമത്തിൽ രേഖപ്പെടുത്തുന്ന ജനസമൂഹങ്ങളിൽ ഒന്നാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഇനി മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കുമിടയിലെ മൊത്തം പ്രത്യുൽപാദന നിരക്കിലെ വ്യത്യാസം കൂടിയൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കുകൾ പ്രകാരം ഈ മൊത്തം പ്രത്യുൽപാദന നിരക്കിലെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിലുള്ള വ്യത്യാസം പോയിന്റ് അഞ്ച് ശതമാനം മാത്രം. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒന്നേ പോയിന്റ് ഒന്നായി. അതായത് ഗണ്യമായി ഈ വ്യത്യാസത്തിൽ പോലും, മൊത്തം പ്രത്യുൽപാദന നിരക്കിന്റെ വ്യത്യാസത്തിൽ പോലും ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യാ വർധന നിരക്ക് ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് രാജ്യത്തെ മുസ്ലിങ്ങൾ ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിക്കുന്ന പോലെ ഒരു കാലത്തും ഇവിടുത്തെ ഹിന്ദുക്കളെക്കാൾ വലിയ ഒരു ജനസമൂഹമായി മാറില്ല. അവരുടെ പ്രത്യുൽപാദന നിരക്കും അവരുടെ ജനസംഖ്യാ വർധനാ നിരക്കും രണ്ടായിരത്തി ഒന്ന് മുതൽ താഴോട്ടാണ്. ഈ വസ്തുതകളെല്ലാം മുൻപിലുള്ളപ്പോഴാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന സംഘപരിവാറുകാർ ഓരോ മുക്കിലും മൂലയിലും മൈക്ക് കെട്ടി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കുറിച്ച് വംശീയ വിദ്വേഷ പരാമർശങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ഈ പരാമർശങ്ങൾക്ക് വസ്തുതാപരമായ യാതൊരു പിൻബലവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.